ഇത് Mass Motors Honda Activa six G വണ്ടി Starting complaint ആയിട്ട് നമ്മൾ പോയി എടുത്തു എന്നായിരുന്ന വണ്ടിയാണ്. നിലവിൽ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററി തീരെ ലോ ആയിരുന്നു. തന്നെയല്ല ബാറ്ററി ലോ ആയതുകൊണ്ട് തന്നെ ഇവിടെ വാണിംഗ് ലാമ്പൊക്കെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. കിക്കർ അടിച്ചിട്ടും കറക്റ്റായിട്ട് വർക്ക് ആവുണ്ടാവില്ല. രണ്ട് കാരണമുണ്ട്. ഒന്ന്, കിക്കർ അടിച്ചു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ പൊന്തി വരില്ല, കാരണം കിക്കറൊക്കെ ടൈറ്റാണ്. അതേപോലെ തന്നെ നമ്മൾ വണ്ടി കൊണ്ടുവരുന്ന സമയത്തായാലും ആക്സിലേറ്റർ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കും, തിരിച്ച് റിട്ടേൺ പോവില്ല. അത് ആക്സിലേറ്റർ കേബിളിൻ്റെ ആണ് കേട്ടോ. ഇതൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അപകടം വരുന്ന സംഭവമാണ്. കാരണം ഇതിങ്ങ് തിരിച്ചു കഴിഞ്ഞാൽ റിട്ടേൺ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ പോകേണ്ട സംഭവമാണ്. ഇത് കേബിൾ ടൈറ്റ് ആയേക്കണം കൊണ്ട് വന്ന കേസാണ്. രണ്ട് കേബിളാണ് വരാ. അതഴിച്ച് പരമാവധി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മാറ്റിയിടേണ്ടി വരും വന്ന വർക്കാണ് കേട്ടോ. അത് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം, നടപടിയായില്ലെങ്കിൽ മാറ്റിക്കളയാം. കാരണം അത് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് റേസായിട്ട് നിൽക്കും. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി തള്ളണ സമയത്തൊക്കെ ക്ലച്ചിൻ്റെ ഭാഗത്തൊക്കെ സൗണ്ട് ഉണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് സർവീസ് ചെയ്യാന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ ഇത്രയും കേസ് നമ്മൾ വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന സമയത്ത് സ്റ്റാർട്ടായി കിട്ടിയില്ല, തള്ളിയാ കൊണ്ടുവന്നത്. വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് ഓടിച്ചു നോക്കി. അപ്പോൾ കിട്ടിയ കംപ്ലയിൻസുകളൊക്കെയാണ് ഇട്ടത്. കംപ്ലയിൻറ്റ് മെയിനായിട്ട് ബാറ്ററിയുടെ ആയിരുന്നു. ബാറ്ററി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ് അത് ഇരിക്കുന്നത്. ആമറോണിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററി കാർഡ് അടക്കം അത് വേണ്ട. ഞാൻ ഇപ്പോൾ ഫുൾ ചാർജ് ചെയ്തിട്ട് വണ്ടി ഒന്ന് വണ്ടിമേക്ക് ഒന്നുകൂടി കയറ്റി വെച്ചിട്ടുണ്ട് ബാറ്ററി. അതിനുശേഷം നമ്മളതിൻ്റെ വോൾട്ട് നോക്കുന്ന സമയത്ത് പതിമൂന്ന് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ഞാൻ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് വിടാണ്, ബാറ്ററി ടെസ്റ്റിലേക്ക് വിടാണ്, ബാറ്ററിക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിലവിൽ ഓക്കെയാണ്. അപ്പോൾ ബാറ്ററി ചാർജ് ഇറങ്ങി പോകാനായിട്ട് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവാം. ഒന്നുമില്ല താക്കോൽ ഓണായി കിടക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് ബാറ്ററി ചാർജ് ഇറങ്ങിയതാവാനാണ് സാധ്യത. പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അതിൻ്റെ വണ്ടിമേന്ന് കയറുന്ന വോൾട്ടിൻ്റെ ഇത് കണ്ടീഷൻ കൂടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, വണ്ടിമേന്ന് ഇതിനകത്തേക്ക് കയറുന്ന വോൾട്ട് നോർമൽ സാധാരണ രീതിയിലുള്ള വോൾട്ട് കയറുന്നുണ്ട്. പതിനാല് പതിനാലര വോൾട്ട് വരെ വന്നുണ്ട്. അപ്പം അതുകൊണ്ട് വണ്ടിമേന്ന് കയറുന്ന ചാർജിൻ്റെ അളവിൽ വേരിയേഷൻ ഇല്ല. സ്വാഭാവികമായിട്ടും താക്കോൽ ഓണായി കിടന്ന് അങ്ങനെ ഇറങ്ങിപ്പോയതാവാനാണ് സാധ്യത. ഒരു സാധ്യതയാണ് ഞാൻ പറഞ്ഞത്, അങ്ങനെയാണെന്നല്ല. അപ്പോൾ വീണ്ടും റിപ്പീറ്റ് വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടി വരും എന്താണ് ശരിക്കും അതിൻ്റെ പ്രോബ്ലം എന്നുള്ള കേസ്. അപ്പോൾ ബാറ്ററി ചാർജ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാറ്ററിയുടെ വാറണ്ടി കാർഡ് അതുപോലെ തന്നെ ഇങ്ങനെയാണ് ഇരുന്നിരുന്നത്, അങ്ങനെ തന്നെ തിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിനകത്ത് വാണിംഗ് ലാമ്പുണ്ട്. അപ്പോൾ നമ്മളൊന്ന് പെയർ ചെയ്തിട്ടൊന്ന് ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ട് സംഭവം. അതിനകത്ത് വീണ്ടും തെളിഞ്ഞ് നിൽക്കണേ, അപ്പോൾ അതൊന്ന് കറക്റ്റ് ചെയ്ത് ഇടണം. അതല്ലെങ്കിൽ വണ്ടി ഓട്ടോയിൽ കുറേ കഴിയുമ്പോൾ ഓഫായി പോകാൻ സാധ്യത. ഓക്കെ, അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. ഓക്കെ.